അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണ ഉറപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് കമല ഹാരിസ്. US മുൻ സ്പീക്കർ നാൻസി പെലോസി കമല ഹാരിസിന് പിന്തുണയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു.
വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരും. മധു, കമലാ ഹാരിസിന് പിന്തുണ ഏറുന്നു. ജോ ബൈഡൻ തന്നെ ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് എന്റെ പൂർണ്ണ പിന്തുണ കമലാ ഹാരിസിന് ഉണ്ടാകും എന്നാണ്. മാത്രമല്ല, സാങ്കേതികമായി നമ്മൾ നോക്കുമ്പോൾ പോലും ഈ ഫണ്ട് പിരിവുകൾ മുഴുവൻ നടത്തിയിരിക്കുന്നത് ജോ ബൈഡനും കമലാ ഹാരിസിനും വേണ്ടിയാണ്. അങ്ങനെ നോക്കുമ്പോഴും സാധ്യത ഏറുന്നത് കമലാ ഹാരിസിന് തന്നെയല്ലേ?
Good morning Smitha. Krishna പറഞ്ഞതുപോലെ സാധ്യത കമലാ ഹാരിസിന് തന്നെയാണ്. ജോ ബൈഡൻ എൻഡോഴ്സ് ചെയ്ത ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഇന്ന് വലിയ തോതിൽ ഒരു പിന്തുണ ഉറപ്പാക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ speaker Nancy Pelosi, New York mayor Eric Adams എന്നിവരൊക്കെ ഇന്ന് പിന്തുണയുമായി വന്നു. ഒറ്റ ദിവസം കൊണ്ട് കോൺഗ്രസിലെ പകുതിയിലധികം ഡെമോക്രാറ്റിക് അംഗങ്ങളുടെയും അതുപോലെ പാർട്ടിയുടെ പകുതിയോളം ഗവർണർമാരുടെയും അംഗീകാരമാണ് ഹാരിസിന് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ 212 ഡെമോക്രാറ്റിക് അംഗങ്ങളിൽ 153 പേർ ഇതിനോടകം അവരെ അംഗീകരിച്ചു കഴിഞ്ഞു. അതുപോലെ 47 പാർട്ടി സെനറ്റർമാരിൽ 32 പേരും അതുപോലെ 23 ഗവർണർമാരിൽ 12 പേരും പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട്. ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോക്കുൾ ആകട്ടെ കമലാ ഹാരിസിന് പിന്തുണ ആവശ്യപ്പെട്ട് ഡെലിഗേറ്റ്സിന് കത്തെഴുതുക പോലും ഉണ്ടായി. 3949 പ്ലഡ്ജ്ഡ് ഡെലിഗേറ്റ്സിൽ 2200-ലധികം പേരുടെ പിന്തുണ ഇതോടെ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കമലാ ഹാരിസിന് ഇതുവരെയും വെല്ലുവിളി ഉയർത്തത്തക്ക രീതിയിൽ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇനി അഥവാ ആരെങ്കിലും വന്നാൽ തന്നെ തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വരൂപിക്കുക ഏറെ ശ്രമകരമാണ്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ $231 മില്യൺ കമലാ ഹാരിസ് സ്വരൂപിച്ചു കഴിഞ്ഞതായിട്ടാണ് അവരുടെ ക്യാമ്പയിൻ വ്യക്തമാക്കുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്ന ഡെമോക്രാറ്റിക് പാർട്ടി കൺവെൻഷൻ എന്നാൽ ഒരു മാസം കൂടിയുണ്ട്. ഓഗസ്റ്റ് 19-നാണ് ഷിക്കാഗോയിൽ ഇത് ആരംഭിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് വെറും 3.5 മാസം മാത്രം ശേഷിക്കെ പാർട്ടിക്ക് കൺവെൻഷൻ വരെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കമലാ ഹാരിസിനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു നിയമപരമായ സംവിധാനം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് പാർട്ടി ഇപ്പോൾ. ഓഗസ്റ്റ് 7-ന് മുമ്പ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്മിത, കൃഷ്ണ, ഈ കമലാ ഹാരിസിന്റെ വിജയം ഉറപ്പിക്കുവാൻ സജീവമായി രംഗത്തുണ്ടാകുമെന്ന് ഇന്ന് കോവിഡ് ബാധിതനായി തുടർന്ന് വിശ്രമിക്കുന്ന ജോ ബൈഡൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒരുപാട് വാർത്തകളാണ് വരുന്നത്.
ശരി
അതെ,
സത്യത്തിൽ ഈ വെടികൊണ്ടത് ഡൊണാൾഡ് ട്രംപിനാണെങ്കിലും പടമായത് ജോ ബൈഡനായി പോയി. ക്രിസ്റ്റീന, സ്മിത.
എക്സാക്ട്ലി, ശരിയാണ്.
ശരി.
Thank you. മധു പറഞ്ഞത് വളരെ കൃത്യമാണ് അല്ലേ? അത് നല്ലൊരു പ്രയോഗമായിരുന്നു എന്ന് തോന്നുന്നു.